രോഗം വരാതിരിക്കുക അതിനുവേണ്ടി ശ്രദ്ധിക്കുക നമ്മളിപ്പം ഇസ്ലാമിക തത്വമനുസരിച്ച് നെപ്സ്രദാസങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് ആരോഗ്യം അല്ലാണ്ട് ഒരു അനുഗ്രഹം ആ അനുഗ്രഹം കൈവിട്ടു പോകാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്താനുള്ള വേണ്ടത് അതിനിപ്പം നിപ്സുദാസങ്ങളുടെ നിർദ്ദേശം നമ്മൾ മൊത്തം പരിശോധിച്ച് നോക്കിയാൽ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് മൊത്തത്തിൽ ഇസ്ലാമിക ജീവിതം എടുത്തു നോക്കിയാൽ നമുക്ക് നമുക്കൊന്ന് മനസ്സിലാകുന്നത് അതിലൊന്ന് ഭക്ഷണം തന്നെയാണ് ആരോഗ്യ സംരക്ഷണത്തിൽ ഭക്ഷണത്തിന് വലിയ പങ്കുണ്ട് ഈ പ്രാചീനമായിട്ടുള്ള വൈദ്യശാസ്ത്രത്തിൽ ഇപ്പോൾ യുനാനി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും സിദ്ധാണെങ്കിലും ഒട്ടുമിക്ക രോഗങ്ങളുടെയും ഉദ്ഭവം വയറാണ് രണ്ടാമത് പറയുന്നത് ശുചിത്വമാണ് ആരോഗ്യ സംരക്ഷണത്തിന് ശ്രദ്ധിക്കേണ്ട ശുചിത്വം മൂന്നാമത് വ്യായാമമാണ് നാലാമത്തത് വിശ്രമം ഇപ്പം ഈ നാല് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആരോഗ്യ സംരക്ഷണം എന്നുള്ളത് സാധ്യത അതിലോരോന്നിനും നമ്മളിപ്പം ഭൗതിക പിന്നെ ചികിത്സാരീതി എടുത്തു നോക്കിയാലും നമ്മൾ പറഞ്ഞതുപോലെ ഏത് ചികിത്സാരീതി എടുത്ത് നോക്കിയാലും അതിലൊക്കെ പ്രാധാന്യം കൽപ്പിക്കുന്നത് ഒന്നാമതായി ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെ കാര്യമാണ് ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ നിത്യരോഗികൾ കൂടുന്നത് ഈ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒന്നാം അമിതമാക്കുന്നത് രണ്ടാമത്തേത് ഭക്ഷണം ശരിക്ക് ശുചീകരിക്കപ്പെടാത്തത് അതാണല്ലോ വിഷം വരിക എന്ന് പറഞ്ഞാൽ വിഷം ചിലപ്പോൾ വരും പുതിയ കാലത്ത് പ്രതിരോധിക്കാനൊക്കെ അല്ലേ കീടങ്ങളെയും ഒന്നും ഇപ്പോൾ അത്രക്ക് ജനിതക മാറ്റം വന്ന കീടങ്ങളൊക്കെ പ്രതിരോധിക്കാൻ നമ്മുടെ പഴയ രീതി തന്നെ പറ്റണമെന്നില്ല അപ്പൊ അത് ഉപയോഗിക്കപ്പെട്ടാലും ഇസ്ലാമിൻ്റെ ആ ശുദ്ധീകരണം എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആ ഭക്ഷണവായിട്ട് ബന്ധപ്പെട്ട് അത്തരം ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരം പിന്നെ മഹാനായ ജാഫർ സ്വാദിഖുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു ജൂതം പറഞ്ഞു ഖുർആാനിലെ ആരോഗ്യത്തെ പറഞ്ഞിട്ടില്ല എന്ന് ചോദിച്ചു ഇപ്പൊ ജാഫർ സാദിഖ് സാദിക് ആയത്വത്തിക്കൊടുത്തു ഹുദൂനത്തക്കും ഇന്ദ കുല്ലി മസ്ജിദ് ആരോഗ്യത്തിന്റെ എല്ലാ വിഷയങ്ങളും ഈ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഇപ്പം ആദ്യം പറഞ്ഞു ഹുദൂനത്തക്കും ഇന്ദ കുല്ലി മസ്ജിദ് നിങ്ങൾ എല്ലാ നിസ്കാര സമയത്തും അല്ലെങ്കിൽ നിസ്കാരത്തിന് ഉപയോഗിക്കുന്ന എല്ലാ കേന്ദ്രങ്ങളിലെത്തുമ്പോഴും നിങ്ങളുടെ അലങ്കാരങ്ങൾ എടുത്തണിയാണ് അലങ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട് കുളിച്ച് വൃത്തിയാവുക നല്ല വസ്ത്രം ധരിക്കുക ശുചിത്വം പാലിക്കുക എന്നതാണ് അപ്പൊ ആളുകൾ കൂടുന്നിടത്തൊക്കെ എന്ത് ചെയ്യുക വൃത്തിയും ശുദ്ധിയും പാലിക്കുക എന്നുള്ളതാണ് ഒന്നാമത് നമ്മുടെ പുതിയ ഫിറ്റ് വളരെ ആളുകൾ അപ്പം ആരോഗ്യ സംരക്ഷണത്തിന് ശുചിത്വം എന്നതിലേക്കുള്ള നല്ലൊരു നിർദ്ദേശം രണ്ടാമത് പറഞ്ഞത് കുലു വശ്രഭു നിങ്ങൾ ആഹാരം കഴിക്കുക വെള്ളവും കുടിക്കുക അതേ ശ്വാസത്തിൽ പറയണത് വലാത്തു സുരിഫു ഇത് രണ്ടും കൂടിപ്പോകരുത് മൂന്നും കുടിക്കാതെ സന്യാസം അവിടെ ഒരു പോയിന്റ് കൂടി ഉണ്ട് ഇതിപ്പോ ഒരു നിർദ്ദേശം പറഞ്ഞതല്ല നിങ്ങൾ തിന്നോളി കുടിച്ചോളി കൂടി ഈ പോണ്ടട്ടോന്ന അങ്ങനുണ്ടല്ലോ തൊട്ടടുത്ത് പറഞ്ഞാൽ അപ്പൊ അള്ളാഹു താല ഒരിക്കലും അമിതമായി ആഹാരം കഴിക്കുന്നവനെ അമിതമായി വെള്ളം കുടിക്കുന്നവന് അള്ളാഹു എന്ന് പറഞ്ഞ അത് പാടില്ല അപ്പൊ നല്ല ഗൗരവത്തിൽ തന്നെയാണ് അമിത ആഹാരത്തെ അള്ളാഹു താല പിന്നെ നമ്മളോട് വിലക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് നബിസംബന്ധങ്ങൾ പറഞ്ഞ ഒരു എന്താ വയറിനെ സംബന്ധിച്ച് ഒരു മനുഷ്യൻ നടക്കുന്ന ഏറ്റവും സഞ്ചികളിൽ വെച്ച് പാത്രങ്ങൾ വെച്ച് ഏറ്റവും വൃത്തികെട്ടതാണ് ഏറ്റവും വയറുള്ളത് അപ്പൊ വയറ് നറക്കുക എന്നതാണ് അമിതമായി നറക്കൽ തന്നെയാണ് സർവ്വീസ് അതിന്റെ വെറുതെ അങ്ങനെ വയറ് പറയല അതിന്റെ ഒരു തോത് നബി പറഞ്ഞു ഭക്ഷണം മൂന്നിലൊന്ന് വെള്ളം മൂന്നിനൊന്ന് മൂന്നിനൊന്ന് ഒഴിച്ചിടണം നമ്മളിപ്പോൾ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു ഒരു ചാക്കിലോ ഒക്കെ ഫുൾ സാധനം നിറച്ചാൽ പിന്നെ അതിലൊരു ഗ്യാപ്പില്ല നേരെ വെച്ച് പോയാൽ നമുക്കറിയാം ആമാശയ വിത്തികളുടെ ഒരു താളാത്മകമായ ചലനം വഴിയാണ് ഇത് ദഹനം ഉപാപചയ വ്യവസ്ഥ നടക്കുന്നത് അപ്പം ഇത്തിരി ഒഴിവ് വേണം വേണം എന്നെങ്കിലേ ഇതെന്താ ഉള്ളൂ നമ്മളിപ്പോൾ മിക്സിയിൽ ഫുൾ സാധനം അടിച്ചാൽ അത് നടക്കാവല്ലോ ശരിയാവില്ലല്ലോ അപ്പം നബി അതുകൂടെ ഈ ഭക്ഷണവും വയറുവായിട്ടുള്ള ബന്ധത്തെ പൊതുവെ വല്ലാതെ എന്ന് പറയല്ല അത് എത്രയെന്നുള്ളത് വിശദീകരിച്ച് തരികയും ചെയ്തു വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയായി നിമിഷോല്ലാസങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒന്നാമത് നമ്മളോട് പറയണത് ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞുകൊടുത്ത് പിന്നെ വിശദീകരണം പറയാണ് കുലൂ മീൻ തൊയ്യി ബാത്തി മാറസൊക്കന എന്ത് തിന്നണം എന്ത് തിന്നൂടാ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ ഇപ്പം ആളുകളുണ്ട് തിന്നോളും തിന്നോളൂ അവിടെ ഹക്കും പാത്തൊരു ഇല്ല നേരും നിറീയില്ല പറ്റിയതും പറ്റാത്തതെന്ന് പറയുന്നില്ല അത് ഇസ്ലാമുഷേരിക്ക് ചാർട്ട് ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ തിന്നാം ഇത് തിന്നൂടാ നമ്മൾ പാത്തൊരു എടുത്ത് നോക്കിയാൽ നല്ല രീതിയിൽ എൻ്റെ വിശദീകരിച്ച ചർച്ച ഉണ്ട് അപ്പം അത് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ ഏതൊക്കെ ആഹാരമുണ്ടോ അതിപ്പോൾ ഞമ്മളെ ഭൗതിക ശാസ്ത്രങ്ങൾ എടുത്ത് വെച്ചു വയ്ക്കിയാല് ആരോഗ്യശാസ്ത്രം വെച്ച് വെക്കിയാലൊക്കെ നമുക്ക് അപകടമുള്ളതായിരിക്കും പന്നി ഉദാഹരണം ആ പന്നി എത്ര ചൂടാക്കിയാലും അതിലെ ചില പുഴ വിരകൾ നശിപ്പിക്കൂല ഇനി മദ്യ ആവട്ടെ മദ്യാവട്ടെ അതൊക്കെ നമുക്ക് കേടുള്ളത് അതോടൊപ്പം ഈ തൊയീബത്തിനെ ആ ഒരു ആത്മീയ നന്മ എന്നതിനപ്പുറം കഴിക്കുന്നത് നല്ലതാവണത് അങ്ങനെ അർത്ഥം പറയണോ അത് അതായത് ആരോഗ്യപരമാവണം പോഷക സമൃദ്ധാവണം അല്ലാതെ വെറുതെ വാരി വലിച്ചിപ്പോഴുള്ള ഈ ജങ്ക് ഫ്രൂട്ടുകളും അതിൻ്റെ ഒക്കെ കുറേ എതിർ അതിൻ്റെ ഒക്കെ പ്രയാസങ്ങൾ ഇപ്പോൾ നല്ലൊരു പുസ്തകമാണല്ലോ നമ്മുടെ ഈ ഡോക്ടർ ക്യാൻസർ വിദഗ്ധൻ അദ്ദേഹം എഴുതിയ ജീവിതം ഒരു അത്ഭുതം എന്ന് പറഞ്ഞ പുസ്തകമാണ് അദ്ദേഹം പറയുന്നുണ്ട് അതിൽ ക്യാൻസർ പിടിച്ച കുറേ ആളുകൾ ഈ പെട്ടി ടിൻ ഭക്ഷണം മാത്രം കഴിച്ച ടീമാണ് അപ്പം നല്ലതേ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒഴിവാക്കണം എന്നുകൂടെ കാരണം

ചത്തവും ചീഞ്ഞതും ഈ മസ്തുണ്ടാക്കുന്നതും ശവവും ചോരയും ആർക്കും വെച്ചിട്ടില്ല മനുഷ്യർ ബഹുമാനത്തിന്റെ ഭാഗം ഇപ്പൊ നമ്മൾ പാടത്തൊരു കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പോഷകമൂല്യമുള്ള അരി നമ്മളെടുത്ത് ആഹരിക്ക അതിന്റെ വൈക്കോൽ കന്നുകാലികൾക്ക് കൊടുക്കുകയാണ് ഒരു പഴം കഴിഞ്ഞാൽ അതിന്റെ മാംസളമായ ഭാഗം നമ്മൾ കഴിച്ച് തോട് ആടിനു കൊടുക്കുകയാണ് മനുഷ്യനുള്ള കൊടുത്ത ആദരവാണ് അപ്പൊ ആ ആദരവിന്റെ അടിസ്ഥാനത്തിൽ മേത്തരം സാധനങ്ങൾ ആ തൊയ്യ ബാത്ത് അതാണ് അല്ലാത്ത നമുക്ക് അനുഭവിച്ചു തന്നത് അത് മാത്രം ഭക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് രോഗം വരില്ല ഇപ്പൊ നമ്മളീ രോഗം വരുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം അള്ളാഹു നിരോധിച്ച ഒരുപാട് ഫുഡ് നമ്മളെന്താ കഴിക്കുന്നുണ്ട് അപ്പം ആ അതിനെ അള്ളാഹു തന്നെ നിരോധിച്ച സാധനം തന്നെ നമ്മൾ തിന്നുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം ഹെറാമ് നമ്മൾ ഒഴിവാക്കുക വെറുതെട്ടി ആ സിമെന്റും തിന്നുന്നുള്ള നിലപാടൊന്നും മാറ്റം അതാണ് ആദ്യം ചെയ്യേണ്ടത് ഇസ്ലാം അനുവദിച്ച ഭക്ഷണങ്ങളുടെ കാര്യം നോക്കുമ്പോഴേ ഇപ്പൊ ചില സംസ്കൃതിയിലൊക്കെ ഉണ്ട് മാംസം മത്സ്യം മുട്ട ഇതൊന്നും പറ്റില്ല സസ്യം സസ്യം മാത്രം അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞ ഒരു ഹോർലിക്സ് അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു ഹോർലിക്സ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഹോർലിക്സ് മാത്രമാക്കേണ്ട ഏത് കമ്പനി ആണെങ്കിലും അതിലൊരു തൊണ്ണൂറ് ശതമാനം ഗോതമ്പ് പൊടിയാണ് പിന്നെ ടേസ്റ്റ് ഫേവർ ഇങ്ങനെ കുറച്ച് സംഗതികളും നമ്മുടെ വിറ്റാമിൻ ഗുളികയിലൊക്കെ ഉണ്ടാകുന്ന ചില കണ്ടൻറ്റുകളാണ് ഇതൊരു നൂറ് ഗ്രാം മാംസത്തിൽ നിന്ന് ഇതിന് സത്യം പറഞ്ഞാൽ മുന്നൂറ് നാന്നൂറ് രൂപ കൊടുക്കണം ഒരു നൂറ് ഗ്രാം മാംസത്തിൽ നിന്ന് ഈ സംഭവമൊക്കെ നമുക്ക് ലഭ്യമാണ് അതെ അപ്പോ ഇപ്പോ ഇത്തിരി ഒരു മാംസം തിന്നൂല മുട്ട തിന്നൂല പാല് തിന്നൂല മത്സ്യം തിന്നൂല ഒരു സംഭവം തന്നെ ശരിയല്ല ആവശ്യത്തിന് അതൊക്കെ വേണം അവിടെ ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ വലാദുസ്ഫ് വളരെ പ്രാധാന്യമാണ് മനുഷ്യനെ അള്ളാഹുത്താലെ സൃഷ്ടിച്ചാണ് മനുഷ്യന്റെ ആരോഗ്യത്തിന് എന്താ കഴിക്കേണ്ടത് എന്ന് അള്ളാഹുത്താലെ തീരുമാനിച്ചിട്ടുണ്ട് അത് നമ്മൾ ശരിക്കും ഗവേഷണം നടത്തി അന്വേഷിച്ചാൽ ഒരിക്കലും എന്തല്ല ഒരു ആർക്കും പറയാൻ കഴിയില്ല അനാരോഗ്യപരമല്ല അനാരോഗ്യപരല്ല